പാക് ഭീകരതയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിൽ ധീര സൈനികർക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അഭിവാദ്യമർപ്പിച്ച് മാവേലിക്കരയിൽ സ്വാഭിമാൻ സംരക്ഷണ സമിതി സ്വാഭിമാന തിരംഗ യാത്ര സംഘടിപ്പിച്ചു. 2018 ജനുവരിയിൽ പാക് വെടിവെപ്പിൽ വീരമൃത്യു വരിച്ച സാം എബ്രഹാമിന്റെ മാവേലിക്കര പുന്നമൂട് സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച സ്വാഭിമാൻ യാത്ര മാവേലിക്കര സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം സമാപിച്ചു. സാം എബ്രഹാമിന്റെ കുടുംബത്തെ BJP ആദരിച്ചു. അര കിലോമീറ്ററിലധികം നീളമുള്ള ത്രിവർണ്ണ പതാക കയ്യിലേന്തിയ വനിതകൾ, അശ്വാരൂഢരായ പെൺകുട്ടി, ദേശീയ പതാകയേന്തിയ ഭാരതാംബ വേഷധാരികൾ എന്നിവർ യാത്രയുടെ മുഖ്യാകർഷണമായി. സിറോ മലങ്കര കത്തോലിക്ക സഭയുടെ മാവേലിക്കര രൂപത ബിഷപ്പ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ്, സ്വാഭിമാൻ സംരക്ഷണ സമിതി convener Praveen Iravankara, chairman Francis T Mavelikkara, BJP Alappuzha തെക്ക് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി, മേഖലാ പ്രസിഡന്റുമാരായ N Hari, K Soman, പൂർവ്വ സൈനികർ എന്നിവർ നയിച്ച സ്വാഭിമാൻ യാത്രയിൽ നിരവധി പേർ പങ്കെടുത്തു.